പല്ലവിയിൽ പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ. അതെ, പ്രണയത്തിൽ രണ്ടുപേര് വീഴുമ്പോൾ, പ്രണയമെന്ന മഹാനദിയിൽ രണ്ടുപേര് വീഴുമ്പോൾ അങ്ങനെയാണ്. കാലവും കാറ്റുമറിയാതെ, പകലും രാത്രിയും അറിയാതെ, സമയമറിയാതെ അങ്ങനെ ഒരു മേഘക്കീറ് പോലെ അല്ലെങ്കിൽ ഒരു പൂവിതൾ പോലെ അങ്ങനെ ഒഴുകി നടക്കുകയാണ്. ഈ ഭൂമിയിലൊന്നും തന്നെ അവരെ തൊടുന്നില്ല. അതുകൊണ്ട് പണ്ട് ബിച്ചു തിരുമല എങ്ങനെ എഴുതിയിട്ടുണ്ട്, മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഓമലേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ. അതെ, വീണ്ടും വീണ്ടും കാണാനുള്ള വെപ്രാളം. രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയത്തിലാവുമ്പോൾ അവർ ഈ ലോകത്തെ മറക്കുന്നു. ഈ ലോകം ആ രണ്ടുപേരിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്നതായിട്ട് അവർക്ക് തോന്നുന്നു. അവർ പുതിയൊരു ലോകത്തേക്ക് വഴുതി വീഴുകയാണ്. അതാണല്ലോ fall in love. Fall in love എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററലി ഫോൾ, വീണ് കഴിഞ്ഞു. അതുകൊണ്ടാണ് ബ്രേക്കപ്പ് സമയത്തൊക്കെ അതിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ അനേകം പേര് കഷ്ടപ്പെടുന്നത്. അവർ പ്രണയത്തിൻ്റെ മത്ത് പിടിപ്പിക്കുന്ന ഒരു ഫാൻറ്റസി വേൾഡിൽ അകപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ശരത്കാലമേഘങ്ങൾ മഴ പൊഴിച്ചോ, വേനൽ വന്നോ, ഗ്രീഷ്മം വന്നോ, വസന്തം വന്നോ, ശിശിരം വന്നോ, മൂന്നാറിൽ മഞ്ഞു പെയ്തു തുടങ്ങിയിട്ടുണ്ടായിരിക്കുമോ, ഷാരോണിൻ്റെ തീരങ്ങളിൽ ലില്ലിപ്പൂക്കൾ വളർന്നോ, മേപ്പിൾസിൻ്റെ മലഞ്ചെരിവുകളിൽ മീവൽ പക്ഷികൾ കൂടുകൂട്ടിയിട്ടുണ്ടായിരിക്കുമോ, അവർ ചേക്കേറിയോ, ഇതൊന്നും അവരുടെ വിഷയമായിരിക്കില്ല.